വിവാഹ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് വധുഗൃഹത്തിൽ എത്തിയ കാളിദാസിന്റെയും താരിണിയുടെയും ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. താരിണിയെ ചേർത്ത് പിടിച്ച് കാളിദാസ് കലിംഗരായർ വീട്ടിൽ എത്തിയപ്പോൾ ആരതി ഉഴിഞ്ഞാണ് താരിണിയുടെ അമ്മയും അനിയത്തിയും സ്വീകരിച്ചത്. മകളെയും മരുമകനെയും ഇരു കൈയും നീട്ടിയാണ് കലിംഗരായർ കുടുംബം വീട്ടിലേക്ക് സ്വീകരിച്ചത്. മലയാളി മരുമകൻക്ക് വൻ സർപ്രൈസ് തന്നെയാണ് താരിണിയുടെ കുടുംബം ഒരുക്കിയിട്ടുള്ളത്. ചടങ്ങുകൾ എല്ലാം മുന്നിൽ നിന്ന് നടത്തിയത് അമ്മ ആരതി തന്നെയാണ്. ചേച്ചിയും ചേട്ടനും വീട്ടിൽ എത്തിയ സന്തോഷത്തിലാണ് അനിയത്തി ശിവാനി കലിംഗരായർ. ഗുരുവായൂരിൽ താലികെട്ട് നടക്കുമ്പോൾ താരിണിയുടെ അമ്മയും അനിയത്തിയും കണ്ണു നിറഞ്ഞു നിൽക്കുന്ന ചിത്രങ്ങളും വീഡിയോയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ചേച്ചിയും അനിയത്തിയും എന്നതിലുപരി നല്ലൊരു ബോണ്ടാണ് ഇരുവരും തമ്മിൽ. അടുത്ത സുഹൃത്തുക്കളെ പോലെയാണ്. ശിവാനി ഒരു അഡ്വക്കേറ്റാണ്. എല്ലാ കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്യുകയും അനിയത്തിയെ പൊന്നുപോലെയാണ് താരിണി നോക്കിയിട്ടുള്ളത്. കോളേജ് കാലഘട്ടം മുതലാണ് മോഡലിംഗ് രംഗത്തേക്ക് താരിണി എത്തുന്നത്. താരിണിയുടെ ഹാർഡ് വർക്ക് ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ നിലയിൽ എത്തിയത്. നീലഗിരിയിലെ പേരുകേട്ട കലിംഗരായർ കുടുംബമാണെങ്കിലും ഈ ചെറിയ പ്രായത്തിൽ താരിണി നേടിയെടുത്തത് കോടികളാണ്. അത് തന്നെയാണ് താരിണിയുടെ ഹാർഡ് വർക്ക്. ഗംഭീര വിവാഹ റിസപ്ഷനായിരുന്നു കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ ജയറാമും പാർവതിയും അതിഥികൾക്കായി ഒരുക്കിയത്. രാഷ്ട്രീയ പ്രമുഖരും ബിസിനസ്സുകാരും സിനിമാ താരങ്ങളും എല്ലാം ഫംഗ്ഷന് എത്തിയിരുന്നു. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് നിന്ന് ഒട്ടുമിക്ക താരങ്ങളും പങ്കെടുത്തിരുന്നു. അതിൻ്റെ ചിത്രങ്ങളും വീഡിയോയും എല്ലാം വൈറലാവുകയും ചെയ്തു. പാട്ടും ഡാൻസും ഒക്കെ വൻ പാർട്ടി തന്നെയാണ് ജയറാമും കുടുംബവും ഒരുക്കിയത്. മാത്രമല്ല താരിണിയുടെ കലിംഗരായർ ഫാമിലി ബന്ധുക്കളും എത്തിയിരുന്നു. ചിലർ വധൂവരന്മാർക്ക് സർപ്രൈസും ഒരുക്കിയിരുന്നു. അഞ്ചു ദിവസം നീണ്ടുനിന്ന വിവാഹാഘോഷങ്ങൾ കഴിഞ്ഞ ദിവസമായിരുന്നു അവസാനിച്ചത്. പ്രീ വെഡിംഗ് മുതൽ വിവാഹ പാർട്ടി വരെ നീളുന്നു ചടങ്ങുകൾ. ഓരോ ഫംഗ്ഷനും വ്യത്യസ്ത കോസ്റ്റ്യൂമുകളാണ് കാളിദാസും താരിണിയും അണിഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ വിവാഹ പാർട്ടിയിൽ പാശ്ചാത്യ രീതിയിലുള്ള കോസ്റ്റ്യൂമായിരുന്നു ധരിച്ചത്.